ന്യൂസ് മദ്യലഹരിയിൽ കാറോടിച്ച് നഗരത്തെ കിടുകിടപ്പിക്കുകയും നഗരവീഥിയിൽ ഉടുമുണ്ടാ പ്രകടനം നടത്തുകയും പോലീസിന് നേരെ കയ്യേറ്റത്തിന് ശ്രമിക്കുകയും ചെയ്ത മോർണിംഗ് ബേർഡ് പത്രാധിപർ കണ്ടക്കുഴി തങ്കച്ചൻ ഒടുവിൽ പോലീസ് വലയിലകപ്പെട്ടു നാളത്തേക്ക് ഒരു ആരോപണത്തിന് വകുപ്പുണ്ട് എന്താടോ ഒന്ന് കൊടുത്തു നോക്കുന്നു എം ബിയുടെ വക പാത്ത കഴിഞ്ഞ് വരുന്ന വഴിക്കാ എന്നെ ഇവിടെ പിടിച്ചു വെച്ചിരിക്കുന്നത് സൂക്ഷിച്ചോ കണ്ടോ ഒരു ആവറേജ് മഞ്ഞ പത്രക്കാരനെക്കാൾ ശൗര്യമുണ്ട് കണ്ട കുഴികച്ച ചൂടാവല്ലേ നമുക്ക് ഈ കള്ളടിച്ചു വണ്ടി ഓടിച്ചത് അടക്കമുള്ള സകല ചാർജസ് വന്ന് ഡ്രോപ്പ് ചെയ്യാം പക്ഷെ ഒരു ചെറിയ കാര്യം ഒരൊറ്റ ചോദ്യത്തിന് ഉത്തരം എന്താ പറയൂ പിന്നെ ഒരു പത്രസ്ഥാപനം വെച്ച് നടത്തുന്ന എന്നോടാണ് വരട്ടത് അവന്റെ എംപിയുടെ കള്ള് കുടിക്കുന്നവരൊക്കെ പെരുവഴിയിൽ ഇറങ്ങി എന്ത് തലവഴിയും കാണിക്കാം അല്ലെങ്കിൽ ഷാബി ഷാഷി ഫോർത്ത് റേറ്റ് പത്രം വെച്ച് നടത്ത പേരില് നിനക്ക് എന്ത് തന്തീസ് പറയടോ ഡോക്ടർ വിജയന്റെ മരണത്തെ കുറിച്ച് തനിക്ക് എവിടെ നിന്ന് കിട്ടി ഡീറ്റെയിൽസ് പെത്തടിനും ബ്രൗൺ ഷുഗറും നിങ്ങൾക്ക് എന്ത് തെണ്ടിത്തറും കാണിക്കുന്ന ചെച്ചർ തണല്ലാവുമ്പോ നിനക്ക് എന്തുവാ ജില്ലാ പോലീസ് കമ്മീഷണറുടെ അധികാരം വെച്ച് സോമി മടി Commissioner, thank you. <laughs> എന്തിനാണെന്നല്ലേ പറയാ മരണത്തിലേക്ക് കാർ ഓടിച്ചു കയറിയ ഡോക്ടർ വിജയന്റെ സിറകൾ ഓടിയിരുന്നത് പെത്തടിനും ബ്രൗൺ ഷുഗർ പ്രവചിച്ച ത്രികാല ജ്ഞാനിയെ പറ്റി ഇയാൾ പറയാതെ തന്നെ ബോധ്യപ്പെടുത്തി എനിക്കറിയാം ഒളിച്ചു പിടിക്കപ്പെടാനുള്ള ഒരുപാട് സത്യങ്ങൾ ഇവന്റെ നാവിൻ തുമ്പിൽ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഈ ലൗസി ഗോസിറ്റ് മങ്കറെ രക്ഷിച്ചെടുക്കാൻ നീ ഇത്ര ബന്ധപ്പെട്ടു സെക്ഷൻ ഫോർട്ടി ഫോർ സിആർപിസി ക്രിമിനൽ പ്രൊസീജിയർ കോഡിന്റെ ഉപയോഗിച്ച് എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് കൂടിയായ ജില്ലാ കളക്ടർ തേവള്ളിപ്പറമ്പിൽ ജോസഫ് അലക്സ് ഇയാളെ അറസ്റ്റ് ചെയ്യുന്നു എന്ന് பொது உடுமுண்டூரி ും എന്താ എന്റെ നിയമപരമായ ഔദ്യോഗിക അധികാരങ്ങൾ ലംഘിച്ച് ഇവനെ ഇവിടെ നിന്ന് രക്ഷിച്ചുകൊണ്ട് പോയാൻ ചങ്കുവച്ചുകൊണ്ട് നിന്റെ ഈ നിയമപരമായ അധികാരം വെച്ചുള്ള ഈ തിളപ്പ് ഇതിന് ശങ്കർ മറുപടി പറയുന്നത് ഈ യൂണിഫോമിന്റെ ബലം വെച്ചായിരിക്കില്ല പകരം നിന്നെയൊക്കെ ചാവട്ടി അരക്കാൻ കേൾപ്പുള്ള പൊളിറ്റിക്കൽ സ്ട്രെങ്ത് വെച്ചായിരിക്കും നിന്നെ പോലെയുള്ളവന്റെ പിടിപാടിന്റെ പേര് ഇറ്റ്സ് വരി വരിയുടക്കപ്പെട്ടവന്റെ അടിമത്തം അമ്മയെ ചൂണ്ടിക്കാണിച്ച് കൂട്ടിക്കൊടുക്കാൻ പറഞ്ഞാൽ അതിന് മറപ്പില്ലാത്തവന്റെ ക്ഷണത്തും അഴിച്ചിട്ടിരിക്കുന്ന മുണ്ടുണ്ടല്ലോ ഇതയുടെ താണുങ്ങളെ പോലെ അന്തസ്സായിട്ട് മടക്കി കുത്താനും അറിയാം ഈ ജോസഫിന് നിനക്കത് അറിയില്ല നവ് യു ജസ്റ്റ് വെയിറ്റ് ആൻഡ് സീ มี reservation laen I am Sanjay from Bombay yeah welcome sir sir secret hmm? ah oh, thank you room number 502 yeah your key sir excuse me kalmi rajya local address martangalay ore copy ing room le sir shakir shakir na to the patal

ഇൻവെസ്റ്റിഗേഷൻ സർ എനിക്ക് കൂടുതൽ വിവരമൊന്നും വേണ്ട ഈ ഡോക്ടർ വിജയന്റെ മാത്രം അല്ലെങ്കിൽ തന്നെ പത്രക്കാരത്തിയാൽ ഇവിടെ നാട്ടിലെ രഞ്ചാവോടി ചരച്ചടി അങ്ങ് നിക്കാൻ പോവല്ലേ പോയി ചുമ്മാല്ല കെട്ടുക എഴുതി വിടണു ചേടാ പുല്ലെ ഇയാളെ ചവിക്കാൻ തന്നതാ ഉണ്ടയാണോ ഏ ഈ കേസിന്റെ കാര്യം പറഞ്ഞ കളക്ടറും അയാളെ പിടിച്ചുവെപ്പുകാരൻ എ സി പിയും പിന്നെ അവന്റെ കൊച്ചുമ്മാവിന്റെ മറ്റവർ എല്ലാവരും കൂടെ അല്ലെങ്കിൽ തന്നെ കൂടെ നല്ല പോകില്ല അന്നേരമോ പിന്നെ തന്റെ ഒരു അല്ല ഈ പ്രശ്നത്തിന് എന്താ സാർ കളക്ടറും മറ്റും ഇടവിടാൻ അയ്യടാ അതിന് ഇടയ്ക്ക് ചോദ്യം വന്ന് തള്ളി നോക്കുക കയറുവോന്ന് വന്ന് എടോടോ സാറൊന്ന് എഴുതേട്ടെ ഇത്രയും നേരം നിന്റെ വായിന്ന് വീണ നാറുത്തരം മുഴുവൻ കേട്ടിരുന്നപ്പോ ഞാനെന്നൂത്ത പത്രക്കാരാന്ന് വിചാരിച്ചു നിന്റെ ഈ തോളത്തിരിക്കുന്ന നക്ഷത്രോ കോപ്പൊക്കെ ഉണ്ടല്ലോ ഇതിന്റെ അപ്പുറത്തെ നക്ഷത്രം പുല്ല് പോലെ വെച്ചിട്ട് പോയാടോ ഞാൻ തേണ്ടി അറിയാതെ ആ ഇപ്പൊ നീ ഒന്നും അറിയണ്ട പക്ഷെ ഇനിയും ഞാൻ വരും അന്ന് ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിനൊക്കെ മണിമണി പോലെ ഉത്തരം പറഞ്ഞു